ഹായ് ഹലോ ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോരമയാണെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഓഡിയൻസിലെ ഒരാൾ ചോദിക്കുന്നുണ്ട്, സോറി മനസ്സിലായില്ല, ഇപ്പം മനസ്സിലാക്കി തരാന്ന് പറഞ്ഞിട്ട് എൻ്റെ മരുമകൾ മറ്റുള്ളവരെ സഹായിച്ച് സഹായിച്ച് എൻ്റെ മോനെ ഒരു വിടോ ആക്കരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുകയാണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മോഹനൻ്റെ അടുത്തേക്ക് നമ്മുടെ ആകാശം എത്താണ്. അധികം വലിച്ചു നീട്ടാതെ പെട്ടെന്ന് അവസാനിച്ചല്ലോ, സന്തോഷം. അമ്മ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇപ്പം അതൊക്കെ അങ്ങ് മാറി എന്ന് ആകാശ് പറയുമ്പോൾ എന്തായാലും കിട്ടിയ ഒരു മിനിറ്റ് മാക്സിമം കോളാക്കിയിട്ടുണ്ടെന്ന് പറയട്ടോ മോഹനൻ. അപ്പോഴേക്കും നമ്മുടെ Ashwin അവിടെ വന്നിട്ട് ആകാശ് നീ എല്ലാവരെയും ഒന്ന് ഡ്രോപ്പ് ചെയ്തേക്ക് എന്ന് പറയാണ്. അതിന് ഏട്ടാ ശ്രുതിയും ശ്യാമേട്ടനും എവിടെ? ഒരു മിനിറ്റ് ആകാശ് എന്നും പറഞ്ഞ് ശ്രുതിയെ തെരഞ്ഞ് നമ്മുടെ Ashwin പോവാണ്. അങ്ങനെ പോകുമ്പോൾ ശ്രുതിയെയും ശ്യാമിനെയും കണ്ടിട്ട് Ashwin അങ്ങ് സ്തംഭിച്ച് പോവാണ് കേട്ടോ. ശ്യാമാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇതും കൂടി കാണുമ്പോൾ നമ്മുടെ Ashwin മനസ്സാകെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവാണേ. അങ്ങനെ ശ്രുതി അഞ്ജലിക്ക് കൊണ്ടുവന്ന ആ മരുന്ന് എടുത്തു കൊടുക്കുമ്പോൾ Ashwin ഉം അവിടേക്ക് വരികയാണേ. ദേഷ്യം കൊണ്ട് Ashwin കണ്ണൊക്കെ ആകെ ചുവന്നിട്ടുണ്ടായിരുന്നു. നീ എവിടെ പോയതായിരുന്നു എന്ന് Ashwin ചോദിക്കുമ്പോഴേക്കും ഇവളെവിടെ പോവാൻ, ഇവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് അഞ്ജലി മറുപടി പറയണേ. വീണ്ടും ശ്രുതിയെ നോക്കുമ്പോൾ എന്ന് പറയാണ് ശ്രുതി. ചേച്ചി വന്നേ, എല്ലാവരും ഇവിടെ വെയിറ്റിങ്ങാ എന്ന് പറഞ്ഞ് അവരെയൊക്കെ വീട്ടിൽ കൊണ്ടാക്കുകയാണേ. വീട്ടിലെത്തിയ ശ്രുതി അഞ്ജലിക്ക് ഒരു കൂട്ടം കാണിച്ചു തരാ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മാല കാണിച്ചു കൊടുക്കുകയാണേ. ഇതെങ്ങനെയുണ്ട് ചേച്ചി? നന്നായിട്ടുണ്ട് ശ്രുതി, നിന്നെ പോലെ സുന്ദരി തന്നെ, പക്ഷേ നിന്റെ അത്രയും പോരാ. എന്തിനാ ചേച്ചി എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നേ? നീയും കുഞ്ഞനും പെർഫോം ചെയ്തത് ഞങ്ങൾക്കൊക്കെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ശ്രുതി. നിങ്ങൾക്കായിരുന്നു ഫസ്റ്റ് കിട്ടേണ്ടത്. അതൊന്നും സാരമില്ല ചേച്ചി, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഉണ്ടല്ലോ, അത് തന്നെ മതി എന്ന് പറയണേ. എന്നിട്ട് അഞ്ജലി അങ്ങ് പോവാൻ നേരത്ത് കിടന്നുറങ്ങിയേക്കരുത്, ഞാൻ പാല് ചൂടാക്കി കൊണ്ടുവരും, അത് കുടിച്ചിട്ട് ഉറങ്ങിയാൽ മതി എന്നും പറഞ്ഞ് അഞ്ജലി അങ്ങ് വിടാണേ. അങ്ങനെ ശ്രുതി ആ മാലയും പിടിച്ച് നിൽക്കുന്ന നേരത്ത് പെട്ടെന്ന് Ashwin പുറത്തുനിന്ന് വരിക. നീ എവിടെ പോയതായിരുന്നു എന്ന് പറഞ്ഞില്ലല്ലോ. ശ്രുതി Ashwin എ കണ്ടതും ആകെ സ്റ്റക്കായി നിൽക്കുകയാണ്. നീ ഓഡിറ്റോറിയത്തിലും അഞ്ജലി ചേച്ചിയുടെ അടുത്തും ഇല്ലെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. പിന്നെ നീ എവിടെ പോയതായിരുന്നു? ആരുടെ കൂടെ? Come on, answer me. പെട്ടെന്ന് ശ്രുതിക്ക് അഞ്ജലി പറഞ്ഞ ആ കാര്യങ്ങൾ ഓർമ്മയിൽ വരികയാണ്. ശ്രുതി, നീ കുഞ്ഞിനോട് ഇതേക്കുറിച്ച് ഒന്നും സംസാരിക്കരുത്, അവൻ ആകെ ടെൻഷനാവും, പോരാത്തതിന് പരിപാടി കാണാൻ നിൽക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ. എന്നിട്ട് ശ്രുതി Ashwinോട് പറയുന്നുണ്ട്, ഞാനെങ്ങും പോയില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു. നീ എന്താ എന്നെ വിഡ്ഢിയാക്കുകയാണോ? ഞാൻ എവിടെ പോയാലും നിങ്ങൾക്കെന്താ, അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി Ashwinന്റെ മുന്നിലൂടെ അങ്ങ് പോകുന്ന നേരത്ത് Ashwin ശ്രുതിയുടെ കൈമുട്ടിൽ പിടികൂടുകയാണ് കേട്ടോ. വിട്, വിടാനാ പറഞ്ഞത്. നീ ഇതൊന്നും എന്നോട് പറയാതെ ഇവിടെ നിന്ന് പോവില്ല ശ്രുതികുമാരി ലക്ഷ്മി.
നീ എവിടെ പോയതായിരുന്നു? അതെനിക്കറിയാൻ അവകാശമുണ്ട്, because നീ എൻ്റെ ഭാര്യയാണ്. അതെയോ? എന്നാൽ Ashwin സായിറാം, നിങ്ങൾ എന്നെ കല്യാണം കഴിച്ച അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് നിങ്ങളുടെ ഭാര്യയാണെന്ന് തോന്നിയിട്ടേയില്ല. അതൊരു കോൺട്രാക്റ്റ് മാത്രമാണ്. നീ ഒരു കാര്യം ഇങ്ങോട്ട് പറയണ്ട, ഞാൻ നിന്നോട് ചോദിച്ചതിനുള്ള മറുപടി മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ എനിക്കതിന് സൗകര്യമില്ല Ashwin സായിറാം സാർ. നിങ്ങളെല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യാറില്ലല്ലോ, എന്നാൽ എനിക്കും അങ്ങനെ ചെയ്യാം. വിടുവിട്, എനിക്ക് അഞ്ജലി ചേച്ചിക്ക് പാലെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണം എന്ന് അശ്വിനോട് പറഞ്ഞതും, നീ ഇവിടെയുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നോക്കുവാണോ? നിന്റെ ഉദ്ദേശം എന്താന്ന് ഇവിടെ ആർക്കും അറിയില്ലെങ്കിലും എനിക്കറിയാം. അതൊന്നും നടക്കാൻ പോകുന്നില്ല ശ്രുതികുമാരി ലക്ഷ്മി. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, എന്നെ വെറുതെ വിട്ടേക്ക് എന്നും പറഞ്ഞ് ആ കൈ അങ്ങ് തട്ടുന്ന നേരത്ത് നമ്മുടെ അശ്വിനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ആ ജ്വല്ലറി ബോക്സ് വാങ്ങിയിട്ട് ഒറ്റ ഏറ് വെച്ചു കൊടുക്കണേ. എന്നിട്ട് Ashwin ശ്രുതിയോട് പറയും, നീ ഒരൊറ്റ ഒരുത്തി കാരണ എൻ്റെ മനസ്സമാധാനം പോയത്, അതിൻ്റെ കാരണം നിനക്കറിയോ? ഇത് കേൾക്കുന്ന ശ്രുതി ആകെ വല്ലാണ്ടാവാണ്. അതെ, എനിക്കറിയണം എങ്ങനെയാണ് ഞാൻ കാരണം നിങ്ങളുടെ മനസ്സമാധാനം പോയതെന്ന്. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എന്നെ കല്യാണം കഴിച്ച് കോൺട്രാക്ടർ ഭാര്യയായിട്ട് ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നതെന്ന് എല്ലാം എനിക്കറിയണം. നിങ്ങളത് പറഞ്ഞേ പറ്റുള്ളൂ Ashwin സായിറാം. നിന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ നീ മറ്റുള്ളവരുടെ ജീവിതം തകർക്കുമായിരുന്നു. അശ്വിൻ്റെ ഈ വാക്കുകൾ കേട്ട് നമ്മുടെ ശ്രുതി ആകെ സ്റ്റക്കായി പോവാണേ. എന്നിട്ട് ചോദിക്കും, മറ്റുള്ളവരുടെ ജീവിതം രക്ഷിക്കാനാണോ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചേ? സ്വന്തം ജീവിതം മാത്രം നോക്കുന്ന നിങ്ങൾ എന്നാണ് മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയേ എന്ന് അശ്വിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന സമയത്ത് Ashwin ശ്രുതിയുടെ അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. ശ്രുതിയാണെങ്കിൽ പിന്നിലേക്ക് പിന്നിലേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി അങ്ങ് സോഫയിലേക്ക് വീഴാൻ തുടങ്ങുമ്പോഴേക്കും Ashwin അങ്ങ് ആ കൈ അങ്ങ് പിടിച്ച് നിർത്തുക കേട്ടോ. ശ്രുതി അശ്വിൻ്റെ കയ്യിലേക്ക് നോക്കിയിട്ട് പറയും, നിങ്ങൾക്ക് എന്നെ വെറുപ്പാണെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്? ഞാൻ പിടിച്ചിരിക്കുന്ന ബലത്തിലാണ് നീ ഇപ്പോഴും വീഴാതെ നിൽക്കുന്നതെന്ന് നീ ഓർക്കണമെന്ന് പറയട്ടോ Ashwin. പക്ഷേ നിങ്ങൾ പിടിവിട്ടിട്ടുള്ള സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ, എന്താ അതുപോലെ ഇനിയും ആവർത്തിക്കണോ എന്നങ്ങ് ചോദിച്ച് Ashwin ആ കൈ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ്റെ തോളത്ത് വന്ന് വീഴുകയാണ് നമ്മുടെ ശ്രുതി. പിന്നെ രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി, എല്ലാത്തിനെയും എല്ലാവരെയും കാൽക്കീഴിലാക്കുന്ന നിങ്ങൾ എന്നെയും എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതിയുടെ ചുണ്ടത്ത് അശ്വിൻ്റെ കൈ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. സ്റ്റോപ്പ് it, നീ 6 മാസം ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ ജീവിച്ചേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് Ashwin അങ്ങ് പോകുന്ന നേരത്ത്, ശരി ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് അനുസരിച്ച് ജീവിച്ചോളാം, പക്ഷേ മറ്റുള്ളവരോട് ഞാൻ എന്ത് പറയുമെന്നും കൂടി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ആ വലിച്ചെറിഞ്ഞ സാധനമില്ലേ, അത് എനിക്ക് മുത്തശ്ശി ഗിഫ്റ്റ് ചെയ്തതായിരുന്നു, അത് എങ്ങനെ ഇങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയേണ്ടത്? അതും കൂടി എന്നോട് ഒന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ Ashwin ദേഷ്യം കടിച്ചമർത്തി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്നങ്ങ് പോവാണ്. ശ്രുതിയാണെങ്കിൽ ആകെ വല്ലാതെ സോഫയിൽ ഇരിക്കുകയാണേ. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് കരഞ്ഞു പോവാണ് കേട്ടോ.
തുടർന്ന് നമ്മുടെ അഞ്ജലിക്ക് കഴിക്കാൻ വേണ്ടി രാമേട്ടൻ കുറച്ച് പപ്പായ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അശ്വിനാണെങ്കിൽ ജോഗിങ് ഒക്കെ കഴിഞ്ഞ് വരികയാണ്. ചേച്ചി ചേച്ചി ഇതെന്താ ചെയ്യുന്നത്? ക്യാരിയിങ് ആയ സമയത്ത് പപ്പായ കഴിക്കാറുണ്ടോ? അത് പിന്നെ കുഞ്ഞാ, ഒന്ന് രണ്ട് കഷ്ണം കഴിച്ചെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കില്ല. പപ്പായ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് അറിയാലോ നിനക്ക്. ഒന്നും പറയണ്ട, ഇനി ഡെലിവറി കഴിയുന്നത് വരെ ഇവിടെ പപ്പായ കണ്ടുപോകരുത് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഇതും കണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അവിടെ തുടച്ചുകൊണ്ടിരിക്കുകയാണേ. കൊള്ളാലോ ഈ കടല മുട്ടായി, സ്നേഹിക്കുന്നവരുടെ അടുത്തേക്ക് എന്ത് കെയറിങ്ങാ, എന്താ ചേച്ചിയോടുള്ള സ്നേഹം. എന്നെ ഇയാളുടെ മുന്നിൽ കണ്ടാൽ ചെകുത്താൻ കുരിശു കണ്ടതുപോലെയാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി വീണ്ടും തുടച്ചോണ്ടിരിക്കാട്ടോ. ചേച്ചി ചേച്ചി മെഡിസിൻ കഴിച്ചോ? ഇല്ല കുഞ്ഞാ, അത് മറന്നുപോയി. പൂജ റൂമിൽ പ്രാർത്ഥിക്കാൻ ചേച്ചി മറന്നില്ലല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങളാ മറക്കുക. വഴക്ക് പറയല്ലേടാ കുഞ്ഞാ, ഞാൻ എടുത്ത് കഴിച്ചോളാം. വേണ്ട, ഇവിടെ ഇരിക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് Ashwin മെഡിസിൻ എടുത്തിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ആ സ്ട്രിപ്പ് കാണുന്ന നേരത്ത്, അല്ല ഇതേതാ മരുന്ന്? അത് പിന്നെ കുഞ്ഞാ, ഞാൻ നിന്നോട് പറയാൻ മറന്നതാ, ഇന്നലെ എനിക്ക് തല ചുറ്റി. എന്നിട്ടെന്താ ചേച്ചി എന്നോട് പറയാഞ്ഞത്? അത് പിന്നെ നീ വല്ലാതെ ടെൻഷനാവും, അതുകൊണ്ട് ഞാൻ ശ്രുതിയെയും ശ്യാമേട്ടനെയും വിട്ടിട്ട് മെഡിസിൻ വാങ്ങിപ്പിച്ചു എന്ന് പറയുമ്പോൾ Ashwin മനസ്സിലോർക്കുന്നുണ്ട്, അപ്പോൾ ശ്രുതി ചേച്ചിക്ക് മരുന്ന് വാങ്ങാനാണ് ശ്യാമിൻ്റെ കൂടെ പോയത്. ശരി ചേച്ചി, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് Ashwin അങ്ങ് പോവാണ്. അങ്ങനെ നമ്മുടെ Ashwin ശ്രുതിയും തെരഞ്ഞു നടക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ശ്രുതി മുന്നിൽ പെടുന്നുണ്ട്. അശ്വിനെ കണ്ടതും മാറി നടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ Ashwin പോയിട്ട് ശ്രുതിയുടെ മുന്നിൽ കൈവച്ച്, നീ ഇന്നലെ ചേച്ചിക്ക് മെഡിസിൻ വാങ്ങാനാണ് ശ്യാമിന്റെ കൂടെ പോയതല്ലേ? നിനക്ക് പറയാമായിരുന്നല്ലോ അഞ്ജലി ചേച്ചിക്ക് മെഡിസിൻ വാങ്ങാനാണ് പോയതെന്ന്. നീ എന്താ അത് പറയാതിരുന്നത്? എനിക്ക് നിങ്ങളോടത് പറയാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് പറയാതിരുന്നേ. ഇതറിയാനാണോ നിങ്ങൾ എന്നെ തിരഞ്ഞു പിടിച്ച് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അശ്വിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ. എന്നിട്ട് ശ്രുതി അങ്ങ് മാറിപ്പോവാണേ. ഇതും കൂടി കാണുമ്പോൾ നമ്മുടെ അശ്വിന് ആകെ സഹിക്കാൻ പറ്റൂല കേട്ടോ. എന്നിട്ട് പറയും, അവൾക്ക് പറയാലോ ഇനി ഞാൻ ശ്യാമിന്റെ കൂടെ പോയില്ല എന്ന്, എന്നിട്ട് അത് പറയാതെ അവൾ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എന്നും പറഞ്ഞ് Ashwin അങ്ങ് പോവാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളൂ.